എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്ന് ഒരുപാട് ഓർക്കിഡ് പ്ലാന്റുകളുടെ ഒരു വലിയ കളക്ഷനാണ് കേട്ടോ. വില ഏറ്റവും കുറവ്. നമുക്കിത് ആദ്യം തന്നെ വരുന്ന ഹോയയുടെ റൂട്ടഡ് ആയിട്ടുള്ള കട്ടിംഗ് ആണ് കേട്ടോ. മുപ്പത് രൂപയാണ് കട്ടിങ്ങിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. ഈ ഒരു കളറാണ് കേട്ടോ പൂവിന് വരുന്നത്. ഇനി ഇതാ നമ്മുടെ ഓർക്കിഡിൻ്റെ ഒരു വിശാലമായ കളക്ഷൻ നമ്മളങ്ങ് തുടക്ക തുടങ്ങുകയാണ് കേട്ടോ. നമ്മുടെ ഡാൻസിങ് ഗേൾ ഓർക്കിഡിൻ്റെ പ്ലാന്റ് ഉണ്ട്. അറുപത് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. നമ്മളിത് പറയുന്ന ഒരു ഷൂട്ടിൻ്റെ മാത്രം റേറ്റ് അല്ല കേട്ടോ ഓർക്കിഡുകളുടെ എന്ന് നമ്മൾ പറയുന്നത്. വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ് അല്ല പറയുന്നത്. മിനിമം രണ്ട് അല്ലെങ്കിൽ മൂന്ന് ഷൂട്ട് ഉറപ്പായിട്ടും ഉണ്ടാകും. അത് രണ്ട് ഷൂട്ട് എന്ന് പറയുന്ന ഇതുപോലെ വലിയ രണ്ട് ഷൂട്ട് അല്ലെങ്കിൽ മൂന്ന് ഷൂട്ട് തന്നെയായിരിക്കും കേട്ടോ. ഒരു വലിയ ഷൂട്ടും ഒരു കുഞ്ഞു ഷൂട്ടും അങ്ങനെയല്ല, രണ്ട് വലിയ ഷൂട്ട് പ്ലാന്റുകളുടെ റേറ്റാണ് നമ്മൾ ഈ അറുപത് രൂപ പറയുന്നത്. ഇനി നമ്മുടെ വരുന്ന ബാമ്പു ഓർക്കിഡ്. ഓർക്കിഡിൻ്റെ എല്ലാം പൂക്കളെന്ന് പറയുന്നതിനെ കാണാൻ അതിമനോഹരം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ എല്ലാത്തിൻ്റെ റേറ്റ് നമ്മളിതാ എഴുതി കാണിച്ച് പോകുന്നുണ്ട്. ചിലതിൻ്റെയൊക്കെ പ്ലാന്റ് സൈസും നമ്മളിതിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടുത്തത് വരുന്നത് നമ്മുടെ പീജിയൻ ഓർക്കിഡാണ്. ഇതൊക്കെ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നത് ഇത് ആദ്യമൊക്കെ ആയിട്ടാണെന്ന് തോന്നുന്നു. ഞാൻ ഇത് വേറെ എവിടെയും സെയിലിനായിട്ടൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അൻപത് രൂപയാണ് റേറ്റ്. റേറ്റ് പറഞ്ഞല്ലോ, പ്രത്യേകം പറയുന്നു, വൺ ഷൂട്ടിൻ്റെ റേറ്റ് അല്ല, രണ്ട് അല്ലെങ്കിൽ മൂന്ന് ഷൂട്ടിൻ്റെ റേറ്റാണ് കേട്ടോ പറയുന്നത്. മിനിമം രണ്ട് ഷൂട്ട് പ്ലാന്റ് എന്തായാലും ഉണ്ടാകും. രണ്ട് ഷൂട്ടിൻ്റെ റേറ്റ് തന്നെയാണ് നമ്മളിതിൽ പറഞ്ഞേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇരുപത്തഞ്ച് രൂപയൊക്കെയാണ് ഒരു നമുക്കൊരു പ്ലാന്റിൽ വരുന്നത് ശരിക്കും. അപ്പോൾ ഇത് അടുത്തത് ഡൗ ടെയിൽ ഓർക്കിഡ് അങ്ങനെയാണെന്ന് തോന്നുന്നു വായിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ പ്ലാന്റ് ഞാൻ കണ്ടിട്ടുണ്ട്, പണ്ട് ഒരുപാട് വീട്ടിലുണ്ടായിരുന്നു, ഇപ്പം ഇല്ല. അപ്പോൾ ഇതിന് വന്നേക്കുന്ന നാൽപ്പത് രൂപയാണ് കേട്ടോ. ഇതിൻ്റെ എല്ലാം പൂ കാണാൻ പറഞ്ഞറിയിക്കാൻ കഴിയാത്തത്ര ഒരു ഭംഗിയുള്ള പൂക്കൾ തന്നെയാണ്. നിറയെ കൊലയായിട്ട് പൂക്കൾ ഉണ്ടാകുകയും ചെയ്യും. പെട്ടെന്നൊന്നും അങ്ങനെ കൊഴിഞ്ഞു പോയി തീരുമോ അങ്ങനെ ഒന്നും ഉള്ള പ്ലാന്റുകൾ ഒന്നുമല്ല കേട്ടോ. അപ്പോൾ ഇത് ലക്ഷദ്വീപോ വേറെ ഔട്ട് ഓഫ് സ്റ്റേറ്റോ ഉള്ളവർക്കൊക്കെ അത്യാവശ്യം വാങ്ങാവുന്ന പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. ഇത് നമ്മുടെ നോർമൽ ഓർക്കിഡാണ്. അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്ക് D T D C courier മാത്രമാണ് കേട്ടോ ഈ ഒരു സെയിലിൽ അവൈലബിൾ ആയിട്ട് ഉള്ളത്. അപ്പോൾ ദാ ഇതാണ് നമ്മുടെ നോർമൽ ഓർക്കിഡിൻ്റെ കളറ് വന്നേക്കുന്നത്. അപ്പം അതിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നതും ഈ ഒരു ഇതാണ് കേട്ടോ. എല്ലാം നല്ല ഫ്രഷായിട്ട് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളാണ്. നമുക്ക് ഡി ടി ഡി സി മാത്രമാണ് ഉള്ളത്, കൊറിയർ സർവീസ് ഉള്ളത് കേട്ടോ. അത് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കണേ. ഇതിന് റേറ്റ് വരുന്നത് നൂറ് രൂപയാണ് കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം ഔട്ട് ഓഫ് സ്റ്റേറ്റിലുള്ളവർക്കൊക്കെ വാങ്ങാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നു. കാരണം D T D C available ആയിട്ടുള്ളവർക്കൊക്കെ വാങ്ങാം.
കാരണം ഓർക്കിഡ് ആയതുകൊണ്ട് തന്നെ അങ്ങനെ പെട്ടെന്ന് നശിച്ച് പോകുന്ന പ്ലാന്റിൽ ഒരു അഞ്ച് ദിവസമൊക്കെ ഇരുന്നാലും നമുക്ക് വലിയ കേടൊന്നും വരില്ലാത്ത പ്ലാന്റുകളാണ് കേട്ടോ. പിന്നെ നമുക്ക് വരുന്ന നമ്മുടെ ജമന്തിയുടെ പ്ലാന്റ് ഉണ്ട്. യെല്ലോയാണ് കേട്ടോ ഫ്ലവർ വരുന്നത്. ഇരുപത്തി അഞ്ച് രൂപയാണ് പ്ലാന്റിൻ്റെ റേറ്റ്. നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുന്ന നമ്പറാണിത്, നമ്മുടെ സ്ക്രീനിലും കൊടുത്തിട്ടുണ്ട്. വരും ദിവസങ്ങളിലെല്ലാം നമുക്ക് സെയിൽ വീഡിയോസ് ഉണ്ട്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് സഹകരണം ഉണ്ടാവണം. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നന്ദി. അപ്പോൾ നമുക്ക് നാളെ വേറൊരു സെയിൽ വീഡിയോയിൽ ഇനി കാണാം കേട്ടോ.